നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ പെൻഷൻ വരികയാണ്. എന്ന് മുതലായിരിക്കും രണ്ടായിരം രൂപ നമുക്ക് ലഭിക്കുക? അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്ത കാര്യമാണ്, വരുമാന സർട്ടിഫിക്കറ്റ് ആരെല്ലാമാണ് നൽ ആരെല്ലാമാണ് നൽകേണ്ടത്, അങ്ങനെയുള്ളവരുടെ ലിസ്റ്റോ മറ്റു കാര്യങ്ങളോ നമുക്ക് അറിയാൻ സാധിക്കും. അതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. അത് നമ്മൾ നോക്കാൻ പോകുന്നത് വരുമാന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, സർക്കാർ ഇതിന് അവസാന തീയതിയായി പ്രഖ്യാപിച്ചിരുന്നത് കഴിഞ്ഞ മാസം ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയായിരുന്നു. പിന്നീട് ആറ് മാസങ്ങൾക്ക് കൂടി നീട്ടി ജൂൺ മാസം വരെ ഇതിനുള്ള സമയമുണ്ട്. ആ ഒരു സമയത്ത് മുമ്പായി തന്നെ നമ്മുടെ ഇതുവരെയും പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകണം. ഇതിൽ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഒരിക്കലും ഇതിന് വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, നമ്മൾ പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. പിന്നീട് പല പല സമയത്തും നമ്മൾ ഇതേ ഇതേ മോഡൽ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. അങ്ങനെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. അല്ലാതെ വർഷാവർഷം നമ്മൾ മസ്റ്ററിങ് ചെയ്യുന്നത് പോലെയോ അതല്ലെങ്കിൽ നമ്മൾ വിധവാ പെൻഷൻ വാങ്ങുന്ന ആൾ നൽകേണ്ട സത്യവാങ്മൂലം മൂലം നൽകും നൽകുന്നത് പോലെയോ നമ്മൾ എല്ലാ എല്ലാ വർഷവും നമ്മൾ ഇതിന് നൽകേണ്ട ആവശ്യമില്ല. വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ ഒരൊറ്റ പ്രാവശ്യം മാത്രം നൽകിയാൽ മതി. ഇതാണിപ്പോൾ സർക്കാരിൽ നിന്നുള്ള അറിയിപ്പായിട്ട് വരുന്നത്. ഒരുപാട് ആളുകൾ ഇത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ഒന്നുകിൽ വാർഡ് മെമ്പർമാർ മുഖേനയോ അതില്ലെങ്കിൽ പഞ്ചായത്ത് നേരിട്ടോ നിങ്ങൾക്കിത് ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്നുള്ളത്. അങ്ങനെ നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഭൂമിയുടെ നികുതി ഷീറ്റ്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, ആധാർ കാർഡുമായി നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ സമർപ്പിക്കും. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസം തന്നെ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ്, അപ്രൂവൽ മെസ്സേജ് വരികയും ആ ഒരു കാർഡ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നീട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെയാണ് ഇത് വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ യെസ് എന്നും, അതല്ല നിങ്ങൾക്ക് അറിയിപ്പുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജനുവരി മാസത്തിലെ പെൻഷനായ രണ്ടായിരം രൂപ എന്ന് ലഭിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ഒരു എട്ട് മാസത്തോ ഒൻപത് മാസത്തോളമായി എല്ലാ മാസവും കറക്റ്റായി തന്നെ പെൻഷൻ വരുന്നുണ്ട്. എല്ലാ മാസവും നമുക്ക് ഇരുപത്താറാം തീയതി മുതൽ ഇരുപത്തിനാല് ഇരുപത്താറ് തീയതികളിലായിരുന്നു നമുക്ക് പെൻഷൻ വരുന്നത്. ഈ മാസവും ആ തീയതികൾ തന്നെയായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുക. അതിനുമുമ്പ് തന്നെ ഒരു ബജറ്റ് അവതരണം കൂടി ഉണ്ടാകും. ഈ സർക്കാരിൻ്റെ അവസാന ബജറ്റ് ബജറ്റ് അവതരണം ഇരുപതാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കും. ആ ഒരു ബജറ്റ് അവതരണത്തിൽ ചിലപ്പോൾ നമുക്ക് പെൻഷൻ വർധനയെക്കുറിച്ചും സാധ്യത കാണുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് അന്ന് ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ ലഭിച്ചത്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറിലേക്ക് ഘട്ടം ഘട്ടമായി ഉയർത്തുമെന്നുള്ളതാണ്. അതും ചിലപ്പോൾ ഈ ഒരു അതിൻ്റെ അതിൻ്റെ ഒരു വർധനവിൻ്റെ പ്രഖ്യാപനവും ഈ ഒരു ബജറ്റിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും. ഏതായാലും ബജറ്റ് ബജറ്റ് നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെയാണ് ഇപ്പോഴും വിധവാ പെൻഷൻ വാങ്ങുന്ന ആൾ നൽകേണ്ട സത്യവാങ്മൂലം നൽകാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളും കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് ഈ സത്യവാങ്മൂലം. അത് നൽകാത്ത ആളുകൾ വാർഡ് മെമ്പറുമായും ബന്ധപ്പെട്ട് അതും നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സിലുള്ള സ്ത്രീകൾക്കുള്ള പെൻഷൻ അപേക്ഷയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ഈ ഒരു അവസരമുള്ളത്. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കാനും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.